ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയമിച്ച ജസ്റ്റിസ് KT Sankaran ശബരിമലയിൽ സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തും. ദ്വാരപാലക പാളികളിൽ നാളെ പരിശോധിക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ ഹൈക്കോടതി നിയമിച്ച ജസ്റ്റിസ് KT Sankaran ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. സ്ട്രോങ് റൂമിലൊക്കെ പരിശോധന നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഇതുവരെ ശബരിമല സന്നിധാനത്ത് കിട്ടിയിട്ടുള്ള സ്വർണ്ണ വസ്തുക്കളും അതുപോലെ തന്നെ നേർച്ച വഴിപാട് കാര്യങ്ങളും ഒക്കെ പരിശോധിക്കുകയാണ് ലക്ഷ്യം. ഇതിനായാണ് ശബരിമല സ്ട്രോങ് റൂമിനകത്ത് പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമല ദേവസ്വം വിജിലൻസ് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെയുള്ള സ്വർണ്ണ വസ്തുക്കളുടെ ആ ലിസ്റ്റ് അനുസരിച്ചുള്ള പരിശോധന ആദ്യഘട്ടത്തിൽ നടക്കും. എന്തുമാത്രം സ്വർണം ശബരിമലയിലുണ്ട്, അത് എങ്ങനെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, അതിന്റെ കാലപ്പഴക്കം, ഒപ്പം അത് അതിലുള്ള സ്വർണത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നിവ വിലയിരുത്തും. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കോടതിക്ക് നൽകും. ഇത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നാളെയാണ് സ്വർണ്ണപ്പാളികൾ സംബന്ധിച്ചുള്ള ഒരു പരിശോധന നടക്കുക. സ്വർണ്ണപ്പാളികളിൽ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം വേറെ ഒന്നുമല്ല, സ്വർണ്ണപ്പാളികൾ കഴിഞ്ഞ വലിയ വിവാദമായിരുന്നു. പക്ഷേ ഇതിനകത്ത് സ്വർണം പൂശിയതാണോ സ്വർണം ഉപയോഗിച്ചാണോ ഇത് പണിതിരിക്കുന്നത് എന്ന കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യമായ ഒരു പരിശോധനയ്ക്കാണ് അദ്ദേഹം എത്തുന്നത്. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പല സ്ട്രോങ് റൂമുകളിലായി സ്വർണമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്വർണം എവിടെയൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് അത് കണ്ടെത്തണം. അതിന്റെ ഭാഗമായി ഓരോ ശബരിമല തീർത്ഥാടന കാലത്തും ശബരിമലയിലേക്ക് എത്തുന്ന സ്വർണത്തിന്റെ അളവ് കുറിച്ചുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ചുള്ള ഒരു പരിശോധന നടത്തും. സാധാരണ വ്യത്യസ്തമായി ഈ പല രീതിയിലാണ് ശബരിമലയിൽ സ്വർണം എത്തുന്നത്. കാണിക്കയായിട്ടെത്തും, അതായത് ഇരുമുടിക്കെട്ടിന് ഒപ്പം കാണിപ്പൊന്ന് എന്ന പേരിൽ കൊണ്ടുവരും. അല്ലാത്ത പക്ഷം സ്വർണ നാണയങ്ങളായി നിക്ഷേപിക്കുന്ന പതിവുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള തരത്തിൽ സ്വർണം എത്തിക്കുന്ന രീതിയുണ്ട്. അപ്പൊ ഇതെല്ലാം വ്യക്തമായി ഒന്ന് പരിശോധിക്കുകയായിരുന്നു ജസ്റ്റിസ് KT ശങ്കരനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് KT Sankaran അവിടേക്ക് എത്തുന്നത്, അതായത് ശബരിമലയിലേക്ക് എത്തുന്നത്. അത് ഈ ശബരിമല എത്തിയതിനു ശേഷമാണ് ഈ പരിശോധനയെ കുറിച്ച് പറയുന്നത്. ലിസ്റ്റ് എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് വിഭാഗം കൈമാറി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം സ്ട്രോങ് റൂമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, സ്ട്രോങ് റൂമിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു വിവരം കൈമാറും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പിന്നീട് ഈ കാര്യങ്ങളിലേക്ക് കടക്കുക. എന്തായാലും നിലവിൽ ഇപ്പോൾ ഒരു വലിയ പരിശോധന, അത് ഹൈക്കോടതി പറഞ്ഞ അനുസരിച്ചുള്ള പരിശോധനയാണ് തീരുമാനിച്ചിരിക്കുന്ന. ആ പരിശോധന ഇന്ന് തുടങ്ങും എന്നുള്ള വിവരമാണ്. നിലവിലെ അവസ്ഥയിൽ ഇപ്പോൾ ശബരിമലയിൽ ഒരു കണക്ക് അല്ലെങ്കിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. പക്ഷെ അത് അംഗീകരിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ആയിട്ടില്ല. അതുകൊണ്ടാണ് വിജിലൻസ് ഇപ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു പരിശോധനയ്ക്ക് ജസ്റ്റിസ് KT ശങ്കരനെ തന്നെ നിയോഗിച്ചിരിക്കുന്നത്. KT Sankaran എത്തുന്നതോടുകൂടി തന്നെ ഈ കണക്കുകൾ കിട്ടും. ആ കണക്കുകൾ കൂടി വകവെച്ച് എടുത്തതായിരിക്കും ഇനി ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിനെ കൈമാറുക. പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിക്കുന്നതനുസരിച്ച് ആണ് അവരെ സഹായിക്കുക എന്ന ലക്ഷ്യം കൂടി ജസ്റ്റിസ് KT ശങ്കരന്റെ കാര്യത്തിലുണ്ട്. നാളെയാണ് അത് ശേഷം സ്വർണ്ണപ്പാളികൾ പരിശോധിക്കുക. ഇത് സ്വർണ്ണപ്പാളികൾ പരിശോധിക്കുന്ന, അതായത് ദ്വാരപാലക ശില്പങ്ങൾക്ക് മുകളിൽ ചാർത്തിയിരുന്ന കവചം, അതിന്റെ സ്വർണത്തിന്റെ അംശം, അതിലെന്തുമാത്രം സ്വർണമുണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന സ്വർണ്ണ പാളികളുമായുള്ള വ്യത്യാസം, ഇത് ചെമ്പുപാളിയായത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് നൽകുന്ന ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളും ഈ സ്വർണ്ണപ്പാളിയുമായി ചേർത്ത് വെച്ച് ഒരു പരിശോധന നടത്തും. അങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു പരിശോധനയുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോഴത്തെ നീക്കം. ആ പരിശോധന കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറും. ഹൈക്കോടതി ആ റിപ്പോർട്ട് അനുസരിച്ച് ഉള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും ഇന്ന് ജസ്റ്റിസ് KT Sankaran എത്തിക്കഴിഞ്ഞാൽ അവിടെ തങ്ങും. 2 ദിവസം ശബരിമല സന്നിധാനത്ത് തങ്ങിയതിനു ശേഷം ആയിരിക്കും ഈ കണക്കെടുപ്പ് നടത്തുക. കണക്കെടുപ്പിന്റെ ഭാഗമായി ഉള്ള വിവരങ്ങൾ ഹൈക്കോടതി ഈ ആഴ്ച തന്നെ ധരിപ്പിക്കും. റിപ്പോർട്ടായിട്ട് ഹൈക്കോടതിക്ക് നൽകും. അത്തരത്തിലൊരു റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും, ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും SIT പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തലുകൾ, അവർ നടത്തുന്ന പരിശോധനകളെ കുറിച്ചൊക്കെയുള്ള ഒരു റിപ്പോർട്ട് വീണ്ടും രണ്ടാമതായി കൈമാറുക. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ജസ്റ്റിസ് KT Sankaran ശബരിമലയിൽ എത്തുന്നത്. ഇന്നലെ മുതൽ തന്നെ അതുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇനി 17-ാം തീയതി നട തുറക്കുകയാണ്. ഒപ്പം രാഷ്ട്രപതി ശബരിമലയിലേക്ക് വരുന്നുണ്ട്. ആ തിരക്കിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ തന്നെ ഇതൊരു പരിശോധന നടത്തി ആ പരിശോധനയിൽ എന്തുമാത്രം സ്വർണം കൈവശമുണ്ട് എന്ന് നോക്കി ആ സ്വർണത്തെക്കുറിച്ചുള്ള കണക്കെടുത്ത് ഹൈക്കോടതിക്ക് നൽകും. അതിനുശേഷമായിരിക്കും ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന കണക്കുകളുമായി ഇത് താരതമ്യപ്പെടുത്തി പരിശോധിക്കുക. എന്തായാലും ഹൈക്കോടതി വലിയ തരത്തിലുള്ള ഒരു അന്വേഷണത്തിന് സ്വന്തം ഹൈക്കോടതി തന്നെ ഒരു അന്വേഷണത്തിന് തയ്യാറെടുത്തിരിക്കുന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ ഒപ്പം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ അന്വേഷണവും അതുപോലെ ജസ്റ്റിസ് KT ശങ്കരന്റെ അന്വേഷണവും തമ്മിൽ എന്തെങ്കിലും താരതമ്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ അത് വലിയ തരത്തിലുള്ള കുറ്റമായി തന്നെ കോടതി കണക്കാക്കുകയും ചെയ്യും. എന്തായാലും സ്വർണത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നതിനും വിലയിരുത്തുന്നതിനും വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗോൾഡ് സ്മിത്ത്, അതായത് സ്വർണത്തിന്റെ മതിപ്പ് വില കണക്കാക്കുന്ന ആളിനെ കൂടെ അവിടെ എത്താൻ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ശബരിമല സന്നിധാനത്ത് തുടരുന്നുണ്ട്. അതുകൂടാതെ ഈ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, മാനേജർ ഒക്കെ തന്നെ ശബരിമല സന്നിധാനത്തുണ്ട്. സ്ട്രോങ് റൂമിന്റെ ചുമതലയുള്ള ആളുകളുണ്ട്. അങ്ങനെ എല്ലാവരും ശബരിമല സന്നിധാനത്തുണ്ട്. എല്ലാവരുടെ സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും ഈ കണക്കെടുപ്പ് നടത്തുക. അരുണിമ.
ബിനോയ്, ശബരിമലയിൽ സ്വർണം മോഷണം പോയ സംഭവത്തിൽ ഹൈക്കോടതി ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘത്തിനൊക്കെ ഉത്തരവിട്ടിട്ടുണ്ട്. ആറാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജസ്റ്റിസ് KT Sankaran ശബരിമലയിലെത്തി സ്ട്രോങ് റൂമിലൊക്കെ പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ ഒരു പരിശോധന തന്നെ ഈ ഒരു ഉത്തരവിൽ നിർണായകമാവുകയില്ലേ?
തീർച്ചയായും അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ജസ്റ്റിസ് KT Sankaran നടത്തുന്ന പരിശോധനയിൽ സ്വർണത്തിന്റെ മൊത്തം കണക്കെടുപ്പ് നടത്തും. അതായത് ശബരിമലയിൽ കഴിഞ്ഞ കുറെ നാളുകളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വർണം, ആ സ്വർണം രജിസ്റ്ററുമായി താരതമ്യപ്പെടുത്തി നോക്കും. രജിസ്റ്ററിൽ കൊടുത്തിരിക്കുന്ന അത്രയും സ്വർണം സ്ട്രോങ് റൂമിലുണ്ടോ, അതല്ലെങ്കിൽ ഈ ആറന്മുളയിലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയോ, അത്തരത്തിൽ ആ കാര്യങ്ങളെ കുറിച്ചൊരു പരിശോധന നടത്തും. എന്നിട്ട് ആ സ്വർണത്തിന്റെ ക്വാളിറ്റി അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ക്യാരറ്റ് പരിശോധിക്കും. അതിനുശേഷം ഈ സ്വർണം എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് എന്നുള്ള കാര്യം, അതായത് സ്വർണം ഉരുപ്പടികളായിട്ടാണോ അതോ കിട്ടുന്ന നാണയങ്ങളാക്കിയാണോ വെച്ച് സൂക്ഷിക്കുന്നത്, ആ സാധനങ്ങൾ പരിശോധിക്കും. അതിനെല്ലാം പ്രത്യേകമായി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത് ഈ സ്വർണ്ണപ്പാളി, അതായത് ചെമ്പുപാളിയിൽ സ്വർണം പൂശി എന്ന് പറയപ്പെടുന്ന സാഹചര്യത്തിൽ അതിലെന്തുമാത്രം സ്വർണമുണ്ട്, ആ സ്വർണം എങ്ങനെയാണ് പൂശിയിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ഹൈക്കോടതിയെ ധരിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ജസ്റ്റിസ് KT ശങ്കരനുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്വർണ്ണപ്പാളികൾ, ചെമ്പുപാളികളിലെ സ്വർണം പൂശിയിരിക്കുന്ന രീതി, സ്വർണം എങ്ങനെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, ഒപ്പം അതിന്റെ മുഴുവൻ വ്യക്തമായ ഒരു കണക്ക്, അതായത് ഈ ദ്വാരപാലക ശില്പത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ ശില്പത്തിന്റെ മുകളിൽ ചാർത്തുന്ന കവചത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്വർണം, സ്വർണത്തിന്റെ അളവ്, സ്വർണം ഏത് രീതിയിലാണ് പൂശിയിരിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വ്യക്തത വരുത്തുക തന്നെയാണ് ഹൈക്കോടതി നിരീക്ഷകനായ ജസ്റ്റിസ് KT Sankaran ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് കണക്കെടുക്കുന്നതിന് വേണ്ടി നേരത്തെ ദേവസ്വം വിജിലൻസ് തയ്യാറാക്കിയിട്ടുള്ള ചില ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങൾ ഉപയോഗിക്കും. 1998 ദ്വാരപാലക ശില്പത്തിൽ എങ്ങനെയാണ് സ്വർണം പൂശിയിരുന്നത്, അതിന്റെ ഒരു വ്യക്തമായ ചിത്രം, ഇപ്പോഴത്തെ ഇതിന്റെ വ്യക്തമായ ചിത്രം, ഇതെല്ലാം വ്യക്തമായി പരിശോധിക്കുക തന്നെയാണ് ജസ്റ്റിസ് KT Sankaran ലക്ഷ്യമിടുന്നത്. അദ്ദേഹം എന്തായാലും ശബരിമല അല്പസമയത്തിനുള്ളിൽ പരിശോധന നടത്തുമെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്.
ശരി, വ്യക്തമാണ് ബിനോയ്. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയമിച്ച ജസ്റ്റിസ് KT Sankaran ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ വരെ പരിശോധന നടത്തും. ദ്വാരപാലക പാളികളിൽ നാളെ പരിശോധന നടത്തും. വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്.